അസ്സലാമു അലൈക്കും റഹ്മത്തുള്ള. ഞാൻ കഞ്ഞി കുടിക്കാമെന്നും പറഞ്ഞ് എടുത്തുകൊണ്ടെന്ന് വെച്ചതാണ്. ദേ നല്ല ചൂട് കഞ്ഞിയും നല്ല അച്ചാറ്, നല്ല ഉപ്പുള്ള അച്ചാറാണ്, നാരങ്ങ അച്ചാറാണ്. അപ്പം ഞാനെടുത്തൊരു വീഡിയോ ചെയ്യാമെന്നോർത്ത്. അപ്പം കഞ്ഞി അവിടെ ഇരിക്കട്ടെ, വീഡിയോ ചെയ്യാം. കഞ്ഞി പയ്യെ അവിടെ ഇരുന്ന് ആറട്ടെ. ആറി തണുത്ത് കഴിയുമ്പോൾ ചെറിയ ചൂടോടുകൂടി കുടിക്കാം. ഇപ്പം അടുപ്പേന്ന് ഇറക്കിയതേ ഉള്ളു കഞ്ഞി. അപ്പം ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ കഞ്ഞിയാണ് മക്കളെ എന്നും പറഞ്ഞൊരു കമൻറ്റ് പിന്നെ ക്യാപ്ഷൻ എഴുതിയൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പം അതിലൊരു എന്റെ സ്ഥിരം കസ്റ്റമറാണ് നസീമ എന്ന് പറഞ്ഞ പേരുള്ളൊരു കുട്ടി. അപ്പം ആ മോള് എന്നോട് ചോദിച്ച്, ഉച്ചക്കെങ്കിലും ഇച്ചിരി നേരെ മണ്ണുള്ള ഭക്ഷണം, ഇവിടെ അങ്ങനെ ഭക്ഷണം ഇല്ല. വെച്ചാൽ നമുക്കൊരു തീരെ ഒരു 10-11 വയസ്സുള്ളൊരു കുട്ടി കഴിക്കണ ചോറാണ് നമുക്ക് കൊണ്ടുവരണത്. അപ്പം അത് അങ്ങനെ തന്നെയാണ് ഞാൻ റേഷനരി വാങ്ങാമെന്ന് വെച്ചത്. അതൊരു കണക്കിന് നല്ല കാര്യമാണ്. വെച്ചാൽ റേഷൻ കാർഡ് നഷ്ടപ്പെട്ടു പോവുകയില്ലല്ലോ. റേഷൻ പിന്നെ നമുക്ക് കാർഡ് നമ്മൾ സ്ഥിരമായിട്ട് മാസം തോറും വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ കാർഡ് അവർക്ക് കട്ട് ചെയ്യാനുള്ള അധികാരം സപ്ലൈ ഓഫീസർക്കുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ കാർഡ് ഇപ്പം ഇവിടെ വന്നതിന് ശേഷം 2 മാസത്തെ അരി വാങ്ങിയിട്ടുണ്ട്. കുറച്ച് ദൂരെ പോകണം, ഒരു 3-4-5 സ്റ്റോപ്പ് പോകണം. എന്നാലും ഞാൻ ഓർത്ത് അത് മേടിച്ചില്ല എന്നുണ്ടെങ്കിൽ കാർഡ് പിന്നെ പോയാൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ എന്റെ പ്രൂഫുകളൊക്കെ ഉണ്ടാക്കിയെടുത്തത്. അപ്പം നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ പിന്നെ അത് പിന്നീട് നമ്മൾ അതിന്റെ പിറകെ നടക്കണം ഒരുപാട്. അന്നെനിക്ക് ശരീരത്തിനധികം ആരോഗ്യ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു, കാലുകൾക്കൊക്കെ വേദന കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. 5-6 വർഷത്തിന് മുൻപുള്ള കാര്യമാണ്. കൊറോണ ആദ്യമായിട്ട് തുടങ്ങിയ ആ സമയത്താണ് ഞാൻ റേഷൻ കാർഡ് എടുക്കണത്. അന്നേരം എന്റെ ശരീരത്തിന് ഇത്രയുള്ളൊരു അവസ്ഥയൊന്നും അല്ലായിരുന്നു. എനിക്ക് മാനസികമായിട്ടൊക്കെ ഒരു സമാധാനവും സന്തോഷമൊക്കെ അല്പസ്വല്പമൊക്കെ ഉണ്ടായിരുന്നൊരു അവസ്ഥയിലായിരുന്നു അന്നൊക്കെ ഓരോ കാര്യങ്ങൾക്കും നടന്നത്. പിന്നെ ആധാർ, തിരിച്ചറിയൽ കാർഡ്, പാൻ കാർഡ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അന്ന് ഞാൻ തന്നെ നടന്നാണ് ചെയ്തത്, ഉണ്ടാക്കിയെടുത്തതുമൊക്കെ. അപ്പം ഇനി കാർഡ് നഷ്ടപ്പെട്ടു പോയാൽ ഇനി വളരെ ബുദ്ധിമുട്ടാണ് ഒരാൾക്കൊക്കെ ഒറ്റക്ക് റേഷൻ കാർഡ് തന്നതൊക്കെ. അപ്പം അതുകൊണ്ട് നമ്മളത് നഷ്ടപ്പെടാതെ നോക്കേണ്ടത് നമ്മുടെ കടമയല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ട് സഹിച്ചാലും വേണ്ടിയില്ലെന്നോർത്താണ് നാലഞ്ച് സ്റ്റോപ്പ് അപ്പുറത്ത് ചെന്ന് റേഷനരി വാങ്ങുന്നത്. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെയാണ് ചോറ് വെച്ച് കഴിച്ചുകൊണ്ടിരുന്നേച്ചത്. എന്തെങ്കിലും ചിലപ്പോൾ ഒരു മീൻ മേടിക്കും. അപ്പം മീൻ മേടിച്ചാൽ തന്നെ എനിക്ക് ഒറ്റക്ക് കഴിക്കാനൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ്. വെച്ചാൽ എനിക്കങ്ങനെ കൊടുത്താൽ പോകുമല്ല എന്നുള്ളൊരു ചിന്തയുള്ള ആളല്ല ഞാൻ. ഞാൻ ആലോചിക്കണത് ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരത്തിയോട് ഞാൻ പറഞ്ഞെടി മീൻ മേടിച്ച് കറി വെച്ച് ഇപ്പം മൂന്നാലഞ്ച് ദിവസം ഉണ്ടാവുമല്ലോ എന്ന് അവളെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ലടി, ഇവിടെ പണിക്ക് നിൽക്കണ കുക്കിങ്ങിന് നിൽക്കണ പുള്ളിക്കാരത്തി ഞാനും കൂടിയാണ് മീൻ കറി കൂട്ടണത് എന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾക്കത് 4 ദിവസമേ ഉണ്ടായുള്ളൂ. 4 ദിവസം ഉണ്ടായില്ല, 3 ദിവസമേ ഉണ്ടായുള്ളൂ. അപ്പം ഒരുപാട് സാധനങ്ങൾ, വെളിച്ചെണ്ണയാണെങ്കിലും മുളക് പൊടി, വെളിച്ചെണ്ണ, പഞ്ചസാര, തേയില, എല്ലാ സാധനവും നമുക്കൊരു പരിധിക്കേ നമുക്ക് തരുവുള്ളൂ. ഇവിടെ അമ്മ മധുരയിട്ട് ചായ കുടിക്കണത്. ഞാനിപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് മധുരയിട്ട് ചായയൊന്നും കുടിക്കാറില്ല. എന്നാലും നമുക്കെല്ലാ സാധനങ്ങളും കുറേശ്ശെ വേണ്ടേ, അതവരങ്ങനെ മേടിച്ച് തരത്തില്ല. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് പുള്ളിക്കാരനോട്, ഇവിടുത്തെ സാറിനോട് എനിക്കൊന്നും ഞാനങ്ങനെ അത് മേടിച്ച് താ ഇത് മേടിച്ച് താന്നൊന്നും ഞാൻ പറയാറില്ല. ഞാൻ പിന്നെ ചേച്ചി ഉണ്ടായിരുന്ന സമയത്താണ് ഞാനിവിടെ ജോലിക്ക് വന്നത്. ചില അമ്മയുടെ മകളുടെ ഭർത്താവിന്, അതായത് അമ്മയുടെ മരുമോനിക്ക് വയ്യാഴികയായിട്ട് പുള്ളിക്കാരന് ലെൻസിന് ക്യാൻസറായിട്ട് തിരുവനന്തപുരം പിന്നെ RCCയിലാണോ എന്ന് എനിക്കറിയില്ല, അതോ ഇനി വേറെ പിന്നെ മറ്റേ പ്രൈവറ്റ് ആശുപത്രിയിലാണോ എന്ന് എനിക്കറിയത്തില്ല, ചികിത്സയിലാണ്. അപ്പം അവരില്ലാത്തത് കൊണ്ട് തന്നെ ഈ അമ്മയുടെ മകൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നാണ് പുള്ളിക്കാരൻ അവിടെ അവരുടെ ജ്യേഷ്ഠത്തിയുടെ വീട്ടിൽ നിന്നുകൊണ്ടാണ് നമുക്ക് ചിലവുകളൊക്കെ വഹിക്കുകയും തരികയൊക്കെ ചെയ്യണത്. അപ്പം എനിക്ക് തോന്നുന്നത് അമ്മ സ്കൂൾ അധ്യാപികയായിരുന്നു. അധ്യാപിക പിന്നെ സ്ഥാനത്ത് നിന്ന് അമ്മക്ക് ഹെഡ് മാസ്റ്ററായിട്ട് ജോലി പിന്നെ സ്ഥാനം കിട്ടി. അപ്പം ആ ഒരു ഇതിലൊക്കെ ഇരിക്കുമ്പോഴാണ് അമ്മയുടെ ഭർത്താവ് മരണപ്പെടുന്നത്. അപ്പം ഇവർ ഭയങ്കര സ്നേഹം, ഒരു ഇണക്കുരുവികളെ പോലെയാണ് ഭാര്യയും ഭർത്താവും ജീവിച്ചിരുന്നതെന്ന് ഞാനിപ്പോൾ ഇവരുടെയൊക്കെ വായിലൂടെ എനിക്കത് സംസാരത്തിലൂടെ എനിക്കത് മനസ്സിലായി. പക്ഷെ അച്ഛൻ്റെ മരണം അമ്മേനെ ഒരുപാട് മാനസികമായിട്ട് തളർത്തിക്കളഞ്ഞ്. അങ്ങനെ അമ്മ ചെറുതായിട്ട് അമ്മക്കൊരു ചെറിയ മാനസികമായിട്ടൊരു പ്രശ്നമുണ്ട്. അപ്പം അതിന് മരുന്ന് എടുക്കുന്നുണ്ട്. അപ്പം ഈ ചേച്ചി ആശുപത്രിയിലേക്ക് പോയത് കൊണ്ട് തന്നെ ഈ സാറാണ് ചിലവുകളൊക്കെ വഹിക്കുന്നത്. അപ്പം സാറിൻ്റെ കയ്യിൽ നിന്നൊന്നുമല്ല പൈസ പോകുന്നത്. പിന്നെ അമ്മ ഇങ്ങനെ ജോലിയിൽ നിന്ന് പോന്ന റിട്ടയർഡായ പൈസ പെൻഷനുണ്ടാകും. പിന്നെ അച്ഛനും കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പം ആ കാശൊക്കെയാണ് ഞങ്ങൾക്ക് രണ്ട് പേർക്ക് ശമ്പളം തരുന്നത്. വെച്ചാൽ എനിക്കും അവിടെ കുക്കിങ്ങിന് നിൽക്കുന്ന സ്ത്രീക്കും ശമ്പളം തരുന്നത്. പിന്നെ ബാക്കി എന്തെങ്കിലും മിച്ചം വരുന്ന പൈസ ആയിരിക്കും ചിലവുകളും വഹിക്കുന്നത്. അപ്പം ഒന്നും ആവശ്യത്തിന് വേണ്ടുന്ന ഒരു സാധനങ്ങളും വാങ്ങിത്തരാറില്ല. ഞാൻ അങ്ങോട്ട് പറഞ്ഞാൽ പോലും ഞാനിപ്പോൾ എങ്ങനെയാണെന്നറിയാമോ, എൻ്റെ കയ്യിൽ ഇരിക്കണ കാശ് കൊടുത്ത് ഞാൻ കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് സാറേ ഞാൻ അത് വാങ്ങിയിട്ടുണ്ട് വെച്ചാൽ എൻ്റെ ആവശ്യത്തിനല്ല, അമ്മയുടെ ആവശ്യത്തിന്. വെച്ചാൽ ഹാർപ്പിക്കാണെങ്കിലും ഫിനോയിലാണെങ്കിലും ഡെറ്റോളാണെങ്കിലും മിറ്റം അടിക്കണ ചൂല്, പെരയുടെ അകം അടിക്കണ ചൂല്, ഇതൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ഉണ്ട്, പേരിനൊരു എന്തോ ഒരു സാധനം അത്രയേ ഉള്ളൂ. പെരയുടെ അകം അടിച്ച മണ്ണ് പോലും പോകാത്തൊരു ചൂലാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ഓർത്ത് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ഈ കരയണ കുഞ്ഞിനല്ലേ പാലുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ കടയിൽ പോയിട്ട് ഞാൻ എല്ലാ സാധനങ്ങളും അതും ഇതും ഒക്കെ കൂടി മേടിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ പറയും, സാറേ ഞാൻ ഇന്ന സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, എനിക്ക് പൈസ ഇട്ടേരെന്ന് പറയും, എൻ്റെ അക്കൗണ്ടിലേക്ക്, എൻ്റെ ഫോണിലേക്ക് ഇട്ടേരെന്ന് പറയും. അപ്പം അങ്ങനെ ഗൂഗിൾ പേ ചെയ്ത് തരും. അപ്പം ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഞങ്ങൾക്ക് മാത്രമല്ല അമ്മയുടെ കാര്യങ്ങൾക്ക് പോലും ഇപ്പോൾ ഒരു കാര്യങ്ങളൊന്നും നല്ല രീതിക്കൊരു ഭക്ഷണമൊന്നും അവർക്കുമില്ല. പിന്നെ ഈ വലിയ വലിയ ആൾക്കാരൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു വീട്ടിൽ ഞാനങ്ങനെ നിന്നിട്ടില്ല. ഞാൻ പോയ വീട്ടിലൊക്കെ എനിക്ക് പിന്നെ പെരിന്തൽമണ്ണയിൽ നിന്നപ്പോഴാണെങ്കിലും അവിടുത്തെ ഇത്തായ്ക്കൊരു ചെറിയ മാനസിക പ്രശ്നം ഉണ്ടായിരുന്നെങ്കിലും അവരാഹാരമൊക്കെ നമുക്ക് തരുമായിരുന്നു. തിന്നാത്ത കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ കഴിക്കണ പോലെ തന്നെയുള്ള ആഹാരം നമുക്കും തരുമായിരുന്നു. അല്ലെങ്കിൽ അത് കൊടുത്താൽ പോകുമല്ല, അല്ലെങ്കിൽ അത് ഞങ്ങൾക്ക് വേണമല്ല, അങ്ങനെയൊന്നും ഇത്ത ചെയ്യല. നജിമ ഇത്ത അത് പറയാതെ പറ്റിയല്ല. തുന്തുവിൻ്റെ നാത്തു തുന്തു എന്നും പറഞ്ഞൊരു അവിടെ ഒരു ഇത്ത ഉണ്ടായിരുന്നു. അത് അവിടുത്തെ ഇക്കയുടെ പെങ്ങളാണ് തുന്തു. തുന്തുത്തായും ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ അവരുടെ വീട്ടിൽ വെക്കണത് നല്ല നല്ല ആഹാരങ്ങൾ മതിലിൻ്റെ അപ്പുറത്ത് കൊണ്ടുവന്ന് തരും, ഉമ്മാക്കും കൊടുക്ക് നീയും കഴിയെന്നും പറഞ്ഞ്. അപ്പം അങ്ങനെയൊക്കെ അവിടെ അങ്ങനെയായിരുന്നു. പിന്നെ വട്ടാമ്പോയിൽ നിന്നപ്പോഴും നല്ല ഭക്ഷണങ്ങൾ, മീനില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും എന്തെങ്കിലുമൊക്കെ പിന്നെ മീൻ ഇറച്ചി എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാകും. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഫുഡ് കഴിക്കായിരുന്നു. ഞാനങ്ങനെ വെട്ടിവാരി തിന്നണ ആളല്ല, എന്നാലും നമുക്ക് ജീവൻ കിടക്കാനായിട്ട് എന്തെങ്കിലും ഒരു ഭക്ഷണം നമുക്ക് കഴിക്കണ്ടേ. ഒരു 4 മണിക്കൊരു ചായ ഇല്ല, ചായക്കൊരു എന്തെങ്കിലും ഒരു കട്ടൻ ചായ ആണെങ്കിലും തിളപ്പിച്ച ഒരു ബിസ്ക്കറ്റ് പോലും നമുക്ക് കഴിക്കാനില്ല.
അപ്പം അതൊക്കെയാണ് ഇവിടെ ഉള്ള പ്രശ്നങ്ങൾ. പിന്നെ ഞാനിവിടെ നിൽക്കണമെന്ന് വെച്ചാൽ അല്പസ്വല്പം ജോലിക്ക് ഒരു ശമനമുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ പിടിച്ച് നിൽക്കണത്. ഇപ്പം എൻ്റെ ആരോഗ്യസ്ഥിതിയിൽ ചെയ്യാൻ പറ്റുന്നൊരു ജോലി ആയതുകൊണ്ടാണ് ഞാനിപ്പം ഇത് ഇവിടെ നിന്ന് ആഹാരക്കുറവുണ്ടെങ്കിലും ഞാനിവിടെ നിൽക്കാമെന്ന് വെച്ചത്. പിന്നെ വേറെ ശല്യങ്ങളൊന്നും നമുക്കില്ല. അപ്പം സമാധാനത്തോടു കൂടി നമുക്ക് ഭക്ഷണക്കുറവുണ്ടെങ്കിൽ പോലും നമുക്ക് നിൽക്കാൻ പറ്റിയ ജോലിയാണ്, എടുക്കാൻ പറ്റിയ ഒരു ഭാരപ്പെട്ട അധികം വലിയ ജോലിയൊന്നുമല്ല, നമുക്കെടുക്കാൻ പറ്റിയൊരു ജോലിയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പം മുകളിലേക്ക് കയറി ഇറങ്ങണതിൻ്റെ പ്രശ്നമാണ്. ഡിസ്കിൻ്റെ വേദന എനിക്കിപ്പം നല്ലപോലെ ആയിട്ടുണ്ട്. കാലുകളിലേക്കൊക്കെ വേദന വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് റെസ്റ്റില്ല. വെച്ചാൽ അമ്മ നടക്കണ പുറകെ നമ്മളിങ്ങനെ നടക്കും. അമ്മ 24 മണിക്കൂറും എഴുന്നേക്കും കിടക്കും എഴുന്നേക്കും കിടക്കും. അപ്പോഴൊക്കെ നമ്മൾ ഓടിച്ചെല്ലണം. ഈ കയറ്റം ഇറക്കവും കയറ്റവും കയറി ഇറങ്ങിയത് ഇവിടുത്തെ വീടൊരു പ്രത്യേക രീതിയിലുള്ളൊരു വീടാണ്. അപ്പം നമുക്ക് ഒരുപാട് ഇറങ്ങുകയും വേണം, ഒരുപാട് കയറുകയും വേണം. അങ്ങനെ അങ്ങനെ കയറി ഇറങ്ങിയും കയറി ഇറങ്ങി എനിക്കെൻ്റെ നടു ഒട്ടും വയ്യ. ഈ മുട്ടുകാലിന് താഴത്തോട്ട് മുളകരച്ച് പുരട്ടും പോലുള്ള ഊത്തലാണ്. ശരീരം ഫുള്ളും ഒരു മണ്ണ് കുത്തിയിടാൻ പറ്റാത്ത രീതിയിൽ ഫുള്ളും വേദനയാണ്. ഞാൻ ഇന്നലെയൊക്കെ ഞാൻ ഒരു തല്ലിച്ചതച്ച ഒരു പാമ്പിനെ പോലെയാണ് ഞാൻ കിടന്നേച്ചതും നടന്നേച്ചതുമൊക്കെ. പിന്നെ നാട്ടിലേക്ക് പോയാൽ വീടില്ല. ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും കയറാം, ജോലിക്ക് കയറാമെന്ന് ഓർക്കാനായിട്ട് നാട്ടിലേക്ക് പോയാൽ വീടില്ല. പിന്നെ എവിടെയെങ്കിലും 2 ദിവസം നിൽക്കാമെന്ന് വെച്ചാൽ നമുക്ക് എവിടെ പോയി നിൽക്കണേന് ഒരു പരിധിയില്ലേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഓരോരുത്തർ എന്നെ നാട്ടിൽ വീടില്ലെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ എന്നെ ഒരുപാട് സ്ഥലത്തു നിന്നൊക്കെ എൻ്റെ പ്രേക്ഷകരും ഒക്കെ എന്നെ ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ എന്നും പറഞ്ഞ് ഓരോരുത്തർ എന്നെ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്ത്. അപ്പം അങ്ങനെയൊക്കെ വിളിക്കുമെങ്കിലും പറയുമെങ്കിലും നമുക്ക് അതിനൊക്കെ ഒരു പരിധി ലിമിറ്റും ഒക്കെ ഉണ്ടല്ലോ പോയി നിൽക്കാനൊക്കെ. അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാത്തൊരു സാഹചര്യത്തിലാണ്. പിന്നെ ചിലപ്പോൾ ഞാൻ നിങ്ങളോട് മുൻപ് കുറേ കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ ഇൻഷാ അള്ളാ ഞാൻ വലിയ പെരുന്നാളിന് ശേഷം നിങ്ങളോട് പറയാം. ഞാൻ നിങ്ങളോട് പറഞ്ഞു വെച്ച കാര്യങ്ങൾക്കൊക്കെ ഞാൻ കുറച്ച് അയവ് വരുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ അത്രയും പറഞ്ഞു വെച്ച കാര്യങ്ങൾ ചിലപ്പോൾ എനിക്ക് നിങ്ങളോട് പാലിക്കാൻ പറ്റാതെ വരും. എനിക്ക് എന്നെ ആരും വെറുക്കരുത്. വെച്ചാൽ എൻ്റെ വിവാഹക്കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്.
അപ്പം ചിലപ്പോൾ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, അങ്ങനെ ആകിയാലോ ഇങ്ങനെ ആകിയാലോ എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്ക് അതിനൊക്കെ ചിലപ്പോൾ ഒരു അയവ് വരുത്തേണ്ടി വരും. അപ്പം അതെന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ ഇൻഷാ അള്ളാ വലിയ പെരുന്നാൾ കഴിഞ്ഞ് ഞാൻ അന്ന് വരെയും അള്ളാഹു എനിക്ക് ജീവൻ ആയുസ് ആഫിയത്തുമൊക്കെ നീട്ടി തരുമെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അന്ന് പറയാം. അപ്പം ഇന്നത്തെ ഈ വിഷയവും സാഹചര്യമൊക്കെ ഇപ്പം ഇങ്ങനെയാണ്. അപ്പം നാളെ പോകാനായിട്ട് പറ്റുമെന്ന് തോന്നണില്ല. വെച്ചാൽ ഇവിടെ കുക്കിങ്ങിന് നിൽക്കണ പെണ്ണ് വന്നിട്ടില്ല. പകരം ഒരു തമിഴത്തി ചേച്ചിയാണ്. ഞാൻ റീൽസ് ചെയ്തതിൽ അവരുടെ ഒരു അല്പം തല കാണുന്നുണ്ട്. അതാണ്, അവർ ഗൂഡല്ലൂരുകാരത്തിയാണ്. അപ്പോൾ അവർ പകരം 10 ദിവസത്തേക്ക് നിൽക്കാൻ വന്നതാണ്. 10 ദിവസം പറഞ്ഞ് പോയ ആൾ വന്നിട്ടില്ല. പുള്ളിക്കാരത്തിക്ക് എന്തോ അവിടെ മോൾക്ക് സുഖമില്ലാതെ ഇരിക്കണത് കൊണ്ട് വരാൻ സാധിച്ചിട്ടില്ല. ഇൻഷാ അള്ളാ ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ വരും. നാളെയോ മറ്റന്നാളോ വന്നാൽ എനിക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റിയാൽ വെച്ചാൽ എനിക്ക് ഇവിടെ 27-ാം തീയതി ഈ കുക്കിങ്ങിന് നിൽക്കണ ചേച്ചി, ഇപ്പം ഇവിടെ നിൽക്കണ കുക്കിങ്ങിന് നിൽക്കണ ചേച്ചിയാണ് അമ്മേനെ നോക്കാനായിട്ട് പകരം ഞാൻ പോകുമ്പോൾ 4 ദിവസം 3 ദിവസം നിൽക്കാമെന്ന് പറഞ്ഞു. മൂന്നല്ല 4 ദിവസം നിൽക്കാമെന്ന് പറഞ്ഞത്. 24-ാം തീയതി ഞാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരമേ നാട്ടിലെത്തുള്ളൂ. പിന്നെ 25, 26-ഉം പിറ്റേന്ന് 27-ന്റെ അന്ന് ഞാനിവിടെ വൈകുന്നേരം വരണം. അപ്പം അങ്ങനെ വരവെനിക്ക് നടക്കുകയില്ല. നമ്മൾ നാട്ടിലേക്ക് പോണതൊരു 2-3 ദിവസം നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാനാണല്ലോ. ഇപ്പം വീടില്ലെങ്കിലും എവിടെയെങ്കിലും ഒന്നിരുന്നാണെങ്കിലും. അപ്പം അങ്ങനെ സാധിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ വീട്ടിലേക്ക് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ഓർത്തിരിക്കണത് ഏതായാലും 10-ാം തീയതി കഴിഞ്ഞതിന് ശേഷം, വെച്ചാൽ ഡിസംബർ 10-ാം തീയതി കഴിഞ്ഞതിന് ശേഷം നാട്ടിലേക്ക് പോകാമെന്നുള്ളൊരു തയ്യാറെടുപ്പാണ് മനസ്സിൽ ഓർത്ത് വെച്ചിരിക്കുന്നത്. ഇൻഷാ അള്ളാ എങ്ങനെയാകുമെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിഷയവും കാര്യങ്ങളുമൊക്കെ. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും വലിയ ഈ ആഹാരത്തിന്റെ ശരീരത്തിന്റെയൊക്കെ ബുദ്ധിമുട്ടല്ലാതെ വേറെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എന്താ, അപ്പോൾ എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും അല്പം കഞ്ഞി കുടിക്കട്ടെ. കണ്ട, കഞ്ഞി അച്ചാറുമാണ് ഞാൻ കാണിച്ചതാണ്, എന്നാലും ഒന്നും കൂടി പറയാണ്, ഇച്ചിരി കുടിക്കട്ടെ. വിശന്നിട്ട് എനിക്ക് തീരെ വയ്യ. പിന്നെ വിശന്ന് വിശന്നിട്ട് ഇങ്ങനെ കയ്യും കാലുമൊക്കെ വിറക്കണ്. അതിത്രയും പിന്നെ വിശപ്പ് എനിക്ക് താങ്ങാൻ പറ്റാത്ത ഒരാളാണ്. ഞാൻ ഇങ്ങനെ വാരി വലിച്ച് തിന്നിയാലെങ്കിലും എനിക്ക് വിശപ്പിന് ഭക്ഷണം കിട്ടിയേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ലൊട്ടിലൊടുക്കൊക്കെ കഴിക്കണ ആളാണ്. പക്ഷേ ഇന്നലെയും വലിയ രീതിയിലൊന്നും കഴിച്ചിട്ടില്ല, ഇന്ന് ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഇന്ന് രാവിലെ കുറച്ച് സേമിയയുടെ ഉപ്പുമാവാണ് കഴിച്ചു വെച്ചത്. അപ്പം കയ്യും കാലും കിലുകിലാന്ന് വിറക്കണം. അപ്പം ഞാൻ ഇച്ചിരി കഞ്ഞി കുടിക്കട്ടെ. ദേ ഞാൻ കഞ്ഞി കുടിക്കണ കാണണ്ടേ നിങ്ങൾക്ക്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ സൂപ്പറാണ് കേട്ടോ, സൂപ്പറാ. എന്നാ ഒരു സ്പൂണ് കുടിച്ചോ എന്നാ. ശരി, എന്നാൽ എല്ലാവരോടും നല്ലൊരു ശുഭരാത്രി നേരുന്നു. പിന്നെ എൻ്റെ സ്നേഹം നിറഞ്ഞ അസ്സലാമു അലൈക്കും.